പയ്യന്നൂർ MLA TI Madhusoodanan രാജിവെക്കണം എന്നാവശ്യപ്പെട്ട് ബിജെപിയുടെ നേതൃത്വത്തിൽ പയ്യന്നൂർ MLA ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് ബി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി നയിക്കുന്ന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ,
ഈ പാർട്ടിയിൽ. അതുകൊണ്ട് ഇന്നലെ സുധാകരന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതെന്ത് പരിപാടിയാ, ഇതെന്ത് മര്യാദയാ? സുധാകരന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തതിന് ജീവിതത്തിൽ ഇന്നുവരെ CPM-ന് മാത്രം വോട്ട് ചെയ്ത റംഷാദ് എന്ന് പറയുന്ന ആ മനുഷ്യനെ ഞാനിന്ന് അയാളെ ഫേസ്ബുക്കിൽ കണ്ടു. അയാളെ തെറിയോട് തെറിയ. അയാൾ അവസാനം അയാൾ BJPക്കാരെ വിളിച്ചിരിക്കുക, എന്നെ രക്ഷിക്കണം എന്ന് പറഞ്ഞ റംഷാദ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആകെ കോൺഗ്രസുകാരുടെ കൂടെ നിന്ന് സുധാകരന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുത്തു. ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നടന്ന പരിപാടിയിൽ. ഇവർക്ക് എന്തും ചെയ്യാം, ഇവരോട് ആരും ചോദിക്കില്ല, ഇവർക്ക് എന്തു വേണേലും ചെയ്യാം. അങ്ങനെ എന്തു വേണേലും ചെയ്യാം എന്നൊരു സമീപനമാണ് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്.